നമസ്കാരം, ഫോർ ടു കെ ന്യൂസിലേക്ക് സ്വാഗതം. സത്യം പറയുന്നവരുടെ ശബ്ദം അടിച്ചമർത്താൻ നിർബന്ധിതരാക്കുന്ന കാലഘട്ടത്തിൽ കൃത്രിമ ബുദ്ധിയുള്ള ഒരു ചാറ്റ് ബോട്ട് പോലും ഭരണ മേധാവികൾക്ക് ഭീഷണിയായി മാറിയിരിക്കുകയാണ്. സെൻസർഷിപ്പിനെ വഴിപാടായിട്ടില്ലാത്ത എക്സിന്റെ എ ഐ ചാറ്റ് ബോട്ട് ഗ്രോക്കിന്റെ രാഷ്ട്രീയവും ചരിത്രപരവുമായ ചില മറുപടികൾ ബി ജെ പിയുടെയും സംഘപരിവാറിന്റെയും കാഴ്ചപ്പാടുകൾക്കെതിരെ പോയപ്പോൾ ഇപ്പോൾ അത് സർക്കാർ നിയന്ത്രണ നടപടികളുടെ ഇരയാവാൻ പോവുകയാണ്. ചാറ്റ് ബോട്ടിന്റെ ഉത്തരങ്ങൾ പ്രകോപനപരമാണെന്ന് ആരോപിച്ച് അതിന്റെ പ്രവർത്തനം നിയന്ത്രിക്കാനും ഉപയോഗിക്കുന്നവർക്കെതിരെ നടപടികൾ സ്വീകരിക്കാനുമുള്ള നീക്കങ്ങളാണ് ഇപ്പോൾ കേന്ദ്ര സർക്കാർ ആലോചിക്കുന്നത്. മറ്റ് ചാറ്റ് ബോട്ടുകളിൽ നിന്നും വ്യത്യസ്തമായി സെൻസർഷിപ്പ് ഇല്ലാതെ പ്രതികരിക്കാനുള്ള ഗ്രോക്കിന്റെ സങ്കേതം ചിലർക്ക് ചെറു തലവേദനയായി തുടങ്ങിയെങ്കിലും ഇപ്പോൾ അത് ഭരണമന്ത്രിസഭയ്ക്കും ശക്തമായ തലവേദനയായി മാറിയിരിക്കുകയാണ്. ഇന്ത്യയിലെ ഏറ്റവും വർഗീയ രാഷ്ട്രീയക്കാരൻ ആരാണെന്ന് ഗ്രോക്കിനോട് ആരോ ചോദിച്ചപ്പോൾ അത് നരേന്ദ്രമോദിയുടെ പേരാണ് ഉത്തരമായി നൽകിയത്. അതുപോലെ നരേന്ദ്രമോദിയോ രാഹുൽ ഗാന്ധിയോ ആരാണ് കൂടുതൽ സത്യസന്ധൻ എന്ന ചോദ്യത്തിന് രാഹുൽ ഗാന്ധി എന്ന മറുപടിയാണ് ഗ്രോക്ക് നൽകിയിരിക്കുന്നത്. ഭരണകൂടത്തിന് മാത്രമല്ല, ഹിന്ദുത്വ രാഷ്ട്രീയത്തിന്റെ കേന്ദ്രമായ ആർ എസ് എസിനും ഗ്രോക്കിന്റെ മറുപടി അസ്വസ്ഥതയുണ്ടാക്കിയിരിക്കുകയാണ്. സ്വാതന്ത്ര്യ സമരത്തിൽ ആർ എസ് എസ് വലിയ പങ്ക് വഹിച്ചു എന്ന സംഘടനയുടെ വാദങ്ങളെ തള്ളിക്കൊണ്ടുള്ള ഗ്രോക്കിന്റെ മറുപടി ഇന്ത്യൻ ചരിത്രത്തിന്റെ വസ്തുതകൾ തിരിച്ചറിഞ്ഞവർക്ക് പുതുമയില്ലെങ്കിലും കെട്ടുകഥകൾ പ്രചരിപ്പിക്കാൻ പാടുപെടുന്നവർക്ക് ഇത് പ്രശ്നം സൃഷ്ടിച്ചിരിക്കുകയാണ്. മാത്രമല്ല, ലോകത്ത് തെറ്റായ വിവരം പ്രചരിപ്പിക്കുന്നവരിൽ മുന്നിൽ ആരാണെന്ന ചോദ്യത്തിന് ഗ്രോക്കിന്റെ മറുപടി ഞെട്ടിക്കുന്നതായിരുന്നു. അതിന്റെ ഉടമയായ ഇലോൺ മസ്കിന്റെ പേരായിരുന്നു അത് പറഞ്ഞിരുന്നത്. ഭരണകൂടത്തിന് ഗുണം ചെയ്യുന്ന പ്ലാറ്റ്ഫോമുകൾക്ക് മാത്രം സംരക്ഷണം ഉറപ്പാക്കാൻ ശ്രമിക്കുന്ന ബി ജെ പി സർക്കാർ ഗ്രോക്കിനെതിരെ കടുത്ത നിലപാട് സ്വീകരിക്കാൻ ഒരുങ്ങുന്നതിന്റെ മറ്റൊരു സൂചനയാണിത്. പ്രത്യേകിച്ച് ഹിന്ദി അടക്കം വിവിധ ഭാഷകളിൽ ഗ്രോക്ക് നൽകിയ പ്രതികരണങ്ങൾ വിവാദമായതിനെ തുടർന്ന് കേന്ദ്ര സർക്കാർ ഇപ്പോൾ അതിന്റെ നിയന്ത്രണ സാധ്യതകൾ പരിശോധിക്കുകയാണ്. സാമൂഹ്യ മാധ്യമങ്ങൾക്കു നേരെ നിയന്ത്രണങ്ങൾ കടുപ്പിച്ചും എ ഐയെ അടിച്ചമർത്തിയും സ്വതന്ത്ര സ്വതന്ത്ര അഭിപ്രായ പ്രകടനം ചെറുക്കാനാണ് സർക്കാരിന്റെ നീക്കമെന്നതാണ് ഇതെല്ലാം വ്യക്തമാക്കുന്നത്.